ലഹരിക്കെതിരെ ഒറ്റ ചക്രത്തിൽ രാജ്യം ചുറ്റി സനീദ്. കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശിയായ സനീദ് ഒറ്റച്ചക്രമുള്ള സൈക്കിളിലാണ് ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സൈക്കിളിൽ തന്റെ പര്യടനം നടത്തുന്നത്. ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച യാത്ര ഇതിനകം അറുന്നൂറിലേറെ കിലോമീറ്റർ ദൂരം പിന്നിട്ട് കഴിഞ്ഞു. സുഹൃത്തുക്കളായ താഹിർ, അഭിഷേക് എന്നിവർ ഈ യാത്രയിൽ സനീദിനെ അനുഗമിക്കുന്നുണ്ട്. ഇരുവരും രണ്ട് ചക്രമുള്ള സൈക്കിളിലാണ് സനീദിനൊപ്പമുള്ള യാത്രയിൽ പങ്കാളികളായിട്ടുള്ളത്. ഒൻപത് വർഷമായി സൈക്കിൾ സ്റ്റണ്ടിംഗ് പരിശീലിക്കുന്ന സനീദ് കഴിഞ്ഞ ഒക്ടോബറിൽ കാസർകോട് മുതൽ കന്യാകുമാരി വരെ ഒറ്റച്ചക്രമുള്ള സൈക്കിളിൽ യാത്ര നടത്തിയിരുന്നു. ഇതിൽ നിന്നും ആർജിച്ച ആത്മവിശ്വാസമാണ് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് യാത്ര നടത്താൻ പ്രചോദനമായത്.
ഇപ്പോൾ കന്യാകുമാരി ടു കാശ്മീർ പോവാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് കേരളത്തിലെ എല്ലാ ജില്ലകളും കവർ ചെയ്തു. ആകെ രണ്ട് ജില്ലയിൽ ബാക്കിയുള്ളൂ. അത് ഇടുക്കിയും വയനാടുമാണ്. അവിടെ പിന്നെ എനിക്ക് പോകാനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ടാണ് പോകാണ്ടെന്ന്. ഇപ്പോൾ ഓൾ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ മൂന്നുപേരും കൂടി. ഇതൊരു ആറ് മാസം നീണ്ടു യാത്ര. ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു മാസമായി, ഇനി ഒരു ആറ് മാസം കൂടി എടുക്കുന്നതാണ് വിചാരിക്കുന്നത്. അതിനുള്ളിൽ കംപ്ലീറ്റ് ആക്കണമെന്നാണ് ആഗ്രഹം. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കംപ്ലീറ്റ് ആക്കാൻ പറ്റും.
രാത്രികാലങ്ങളിൽ ടെന്റൊരുക്കി അതിനുള്ളിലാണ് മൂവരും കഴിഞ്ഞുകൂടുന്നത്. പെട്രോൾ പമ്പുകളും പൊതു ശൗചാലയങ്ങളും ഉപയോഗപ്പെടുത്തി പ്രാഥമിക കൃത്യങ്ങൾ നിറവേറ്റുന്ന വിധത്തിലാണ് ക്രമീകരണം. ഭക്ഷണം മിക്കവാറും ആളുകൾ വാങ്ങി നൽകുകയാണ് പതിവ്. വേറിട്ട രീതിയിലുള്ള സൈക്കിൾ യാത്ര ശ്രദ്ധയിൽപ്പെടുന്നവർ വിവരം തിരക്കുകയും യാത്രയുടെ ഉദ്ദേശലക്ഷ്യമറിയുമ്പോൾ സ്നേഹപൂർവ്വം ഭക്ഷണ സാധനങ്ങൾ സമ്മാനിക്കുന്നതും പതിവാണ്. സിവിൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ സനീദ് കിട്ടുന്ന ഏതു ജോലിയും ചെയ്ത് പണം സ്വരൂപിച്ചു വെച്ചാണ് യാത്രയ്ക്കിറങ്ങിയിട്ടുള്ളത്. താഹിർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറും അഭിഷേക് അക്കൗണ്ടന്റുമാണ്. യുവതലമുറ മയക്കുമരുന്നിന്റെ ഉപഭോക്താക്കളും വിതരണക്കാരുമായി ജീവിതം തുലയ്ക്കുമ്പോൾ നിരന്തരമായ പരിശീലനത്തിലൂടെ സ്വായത്തമാക്കിയ സൈക്കിൾ സ്റ്റണ്ടിംഗ് ലഹരിക്കെതിരായ ബോധവൽക്കരണത്തിനായി ഉപയോഗിച്ച് മാതൃകയാവുകയാണ് സനീദും താഹിറും അഭിഷേകും. ചവിട്ടിത്തള്ളിയ ദൂരങ്ങളിലും ഇനിയും താണ്ടാനുള്ള വഴിത്താരയിലും കാണുന്നവർക്കും പരിചയപ്പെടുന്നവർക്കുമിടയിൽ ലഹരിവിരുദ്ധ സന്ദേശം കൈമാറിയാണ് മൂവർ സംഘത്തിന്റെ പ്രയാണം. C C T V news Kechery.